എല്ലാത്തിനും ഞാൻ വെട്ടി കൊല്ലൂരിങ്ങോട്ട് വന്ന എന്റെ മോനെ എന്റെ മോനെ വെട്ടി ഞാനൊരു എന്റെ മോനൊന്നും കൊണ്ട് വിഷ്ണു എന്ന് പറയുന്ന കുഞ്ഞിനെ വിളിച്ച് വിഷ്ണു എണ്ണ ആട്ടവും കണ്ട് അമ്മയെങ്ങനെ അതിൽ വെട്ടിയെന്നും പറഞ്ഞു ആട്ടം ഇങ്ങോട്ട് വന്ന് എന്നെ കേട്ടേറ്റു ഞാൻ പറഞ്ഞ മോനെ നോക്കും ഒന്ന് നോക്ക് രമിണി അമ്മയെങ്ങിട്ട്

ഒരു കുടുംബത്തിൽ തന്നെ മൂന്ന് പേർക്ക് വെട്ടേറ്റ സഹോദരി സഹോദരിന്ന് പറഞ്ഞു ചേച്ചിയുടെ രണ്ടാമത്തെ മോടവടായിരുന്നു ചാത്തന്നൂരായിരുന്നു ചേച്ചി നിന്ന് അതായത് ഭർത്താവിനെ പേടിച്ച് അവിടെ താമസിക്കാനൊക്കത്തില്ല എപ്പോഴും മഴ കരണ്ട് വരും കൂടെ അങ്ങനെ അത് മോട മോടങ്ങ് പോയി നിന്നതായിരുന്നു അവിടുന്ന് രണ്ടഞ്ച് ആറ് മാസം കൂടി ഇന്നലെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നില്ല മൂന്നാമത്തെ അനിയത്തിയുടെ വീട്ടിൽ അവിടെ ആണ് കിടന്നുറങ്ങിയത് ഉറങ്ങിട്ട് അക്കൗണ്ടിൽ ഇച്ചിരി പൈസ കിടന്നത് എടുക്കാനായിട്ട് പുള്ളിക്കാരി വന്നത് വന്നപ്പം കഥവെല്ലാം പൂട്ടിയിട്ടേക്കുന്ന ഭർത്താവ് ഇവര് രണ്ടുപേരെയുള്ള ആ വീട്ടില് പത്ത് സെന്റിനകത്ത് എനിക്ക് എന്റെ അച്ഛൻ തന്ന ഓകരി അതിന്റെ ബാക്കിയാണ് ഇവര് ഇവരെ മോൻ മേടിച്ച് താമസിക്കുന്നത് അങ്ങനെ അതിനകത്ത് ഞാൻ രാവിലെ ഉറക്കപ്പണി ചനിയങ്ങൾ കൂട്ടിട്ടേക്കുന്നു നേരം എന്റെ അടുത്ത് ചോദിച്ചു എന്റെ ഇടയാളിവിടെ ഇല്ലയോന്ന് ചോദിച്ചു ഞാൻ പറ രാവിലെ ചായ കുടിക്കാൻ പോകുന്നൊരു പദവുണ്ട് ഇനി അങ്ങനെ പോയതായിരിക്കും പറഞ്ഞ് തീരുന്ന നിമിഷം നേരം ഇങ്ങോട്ട് സൈക്കിള് ഉരുട്ടിക്കൊണ്ടാള് വരുന്ന വരുന്നത് ഉടനെ മുറ്റം തൂക്ക അവിടെ ചേച്ചി ഇന്ന് മുറ്റം തൂക്കുന്നു മുറ്റം തൂത്തി തീർന്ന അകത്തിന്നപ്പം എന്തോ കൊറേ പാത്രങ്ങളൊക്കെ കണ്ടില്ലെന്നും പറ ഇങ്ങനെ ഇപ്പം ആഗ്രഹിക്കാർ വരുമ്പോ അവർക്കെല്ലാം പറക്കിക്കൊടുക്കായൂലി അങ്ങനെ പാത്രം കണ്ടില്ലെന്ന് പറയാ ചേച്ചി ഇങ്ങനെ സംസാരിക്കും സംസാരിച്ചോടനെ പിന്നെ കൊറേ ഭാഷകളങ് ചേച്ചി എടുത്തോട്ട് പിന്നെ ഞങ്ങളെല്ലാം കൂട്ടി ഇടക്ക സഹോദരങ്ങളെയാണ് എന്ത് പറയുന്നാലും ഞങ്ങളെ സഹോദരങ്ങളെല്ലാം കൂട്ടി ആഴ്ച ഒഴിഞ്ഞ സ്വഭാവ കയ്യിലിരിക്കുന്നത് പറയും ഭാര്യ പറഞ്ഞ പറ ഞങ്ങളെ പറയുന്നതിനെ മറൈപടി എല്ലാത്തിനും ഞാൻ വെട്ടി ഞാൻ കൊല്ലും എന്നും പറയുന്ന സംസാരങ്ങളാണ് അവിടെ ഞാൻ കൊണ്ട് അകത്ത് രണ്ട് മൂന്ന് വീട്ടെങ്ങനെ വെട്ടുന്ന സൗണ്ട് കേട്ട് ഇറങ്ങി ഇങ്ങോട്ട് വന്നുകൊണ്ട് എല്ലാത്തിനും ഞാൻ വെട്ടി കൊല്ലൂരി ഇങ്ങോട്ട് വന്ന് എന്റെ മോനെ എന്റെ തനക്ക് വെച്ച മോന് ഓടി വന്ന ഉറക്കത്തി വന്നത് എന്റെ മോന് മോനെ മോനെ ഏതൊരു എന്റെ മോൻ എന്നും കൊണ്ട് വിഷ്ണു എന്ന് പറയുന്ന കുഞ്ഞിനെ വിളിച്ച് വിഷ്ണു എണ്ണ ആട്ടം ഇങ്ങോട്ട് അമ്മയെങ്ങനെ അതിൽ വെട്ടിയെന്നും പറഞ്ഞു ആട്ടം ഇങ്ങോട്ട് വന്ന് എന്നെ കേട്ടായിട്ട് ബാധിച്ചു ഞാൻ പറഞ്ഞു നോക്ക് രമിണി അമ്മയെങ്ങനെ കൊന്നിട്ട് അങ്ങനെ ആകത്തിട്ട് വേറെ കൊണ്ടുപോയി വിടത്തില്ല എവിടെ പോന്ന് എന്റെ വീട്ടിൽ കയറുന്നമാരെല്ലാം ഞാൻ വിട്ടു എന്നും പറയും ഇങ്ങനെ നിൽക്കുക ആ പിള്ളേരോ വഴിമാറി വഴിമാറന്ന് പറഞ്ഞ എന്തായാലും ഒരാകത്തി ഒന്ന് നോക്ക പാലമാരി ിങ്ങനെ ചാരി ഇങ്ങനെ വെച്ചാരി ഒന്നുവോന്നും അറിയാ പോയത് ബ്ലഡി നകത്തും കുഴഞ്ഞ് കണ്ടേ ഇറങ്ങി വന്ന് എന്റെ അടുത്ത് പറയുവേച്ചി തൊന്ന് വെച്ചാന്ന് അറിയാ പോയ്യാ ഞാൻ പറഞ്ഞു നോക്കാനുണ്ട് വയാള ആട്ടോ കേട്ടു കേട്ടാ പറഞ്ഞ ടൊക്കെ കൊണ്ടുവരുന്ന കണക്ക് വരുമ്പോന്നാലാ ഒരു കോരി എടുത്തു കൊണ്ട് എന്നൊരു എന്റെ വേല ബ്ലഡ് നീക്കുന്നില്ല എങ്ങനെ കൊടക്കുന്ന വെള്ളം പോകുന്ന പോവേണ്ടി അപ്പം എല്ലാം ഒക്കെ പോയി എന്റെ ചേട്ടൻ സ്വയംഭോധം ഒന്നും ഇല്ല എന്നെന്തോ പറയുന്നടന്ന് വന്നു അറിയാ പയ്യാ എന്ന പോടി മൊത്തം പോടിയില്ല അങ്ങനെയാണോ മൂന്നുപേരും കൂടെ ആശുപത്രി കയറ്റി പോലീസ് അവിടെ ചെന്നപ്പോഴത്തേക്ക് തന്നെ വെട്ടിയതന്നെ കഥകൾ അവിടെ ചെന്ന് തന്നെ വെട്ടിയിട്ട് അതിനകത്തിരുന്നു പോലീസുകാരെ നമ്മൾ പറഞ്ഞു എന്താ പറ്റിയതാ ഞാൻ തന്നെ വെട്ടിയതാന്ന്